അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്വഹാബികളിൽപ്പെട്ട ഒരാൾ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു: അള്ളാഹുവിന്റെ റസൂലെ, ഇന്നലെ രാത്രി എന്നെ കടിച്ചതിൽ നിന്ന് ഞാൻ എത്തിച്ചതുപോലെയുള്ള വേദന മറ്റൊന്നിൽ നിന്നും ഞാൻ എത്തിച്ചിട്ടില്ല. ഇന്നലെ രാത്രി ഒരു സാധനം എന്നെ കടിച്ചു, അതിനേക്കാൾ വേദന എനിക്ക് ഉണ്ടായിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഖാല മാതാ, എന്താണ് നിന്നെ കടിച്ചത്? ഖാല അഖ്റബ്, അദ്ദേഹം പറഞ്ഞു, എന്നെ തേളാണ് കടിച്ചത്. ഖാല ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമാ ഇന്നക ലൗ ഖുൽത ഈന അംസൈത അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. നീ ഇന്നലെ രാത്രി കിടക്കുന്ന സമയത്ത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന് ചൊല്ലുകയാണെങ്കിൽ നിന്നെ ഒരു പക്ഷേ ആ തേള് കടിക്കുമായിരുന്നില്ല. അപ്പോ ഇഴജന്തുക്കളിൽ നിന്നും വിഷജന്തുക്കളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ദിക്റാണ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്നത്. അതുകൊണ്ടാണ് ഹദ്ദാദ് റാത്തീബ് പതിവാക്കാൻ നമ്മുടെ പൂർവീകന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മോട് പറഞ്ഞത്. ഹദ്ദാദ് റാത്തീബിൽ ഈ ദിക്ർ വരുന്നുണ്ട്. അപ്പോൾ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന ദിക്ർ നാം പതിവാക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇഴജന്തുക്കളിൽ നിന്നും വിഷജന്തുക്കളിൽ നിന്നുമൊക്കെ നമുക്ക് കാവൽ കിട്ടുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.